പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ പറശ്ശിനിക്കടവിലാണ് വളപട്ടണം നദിക്കരയുടെ തീരത്ത് തീയാറൂരായ്മയിലുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ ശരിയായ പേര് പറശ്ശിനിക്കടവ് മടപ്പുര. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ എന്ന പേരിൽ പരമശിവനെയും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പന്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം തേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് കണ്ണൂർ ജില്ലയിൽ തന്നെ എരുവശ്ശേരി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്താണ് മുത്തപ്പന്റെ ബാല്യകാലം. അവിടുത്തെ തികഞ്ഞ ശിവഭക്തിയായ പാടിക്കുറ്റി അമ്മയ്ക്കും അയ്യങ്കര വാഴുന്നോർക്കും മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് വഴിപാടുകൾ പലതും നടത്തി. ഒടുവിൽ ഒരു ദിവസം തന്റെ പ്രിയ ഭക്തിയായ പാടിക്കുറ്റിയമ്മയ്ക്ക് മുമ്പിൽ മഹാദേവൻ സ്വപ്നദർശനം നൽകി. പിറ്റേ ദിവസം പാടിക്കുറ്റിയമ്മ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവാനുഗ്രഹത്താൽ അവിടെ നിന്നും ലഭിച്ച കുഞ്ഞാണ് ശ്രീ മുത്തപ്പൻ. ഒടുവിൽ തന്റെ അവതാരോദ്ദേശം വ്യക്തമാക്കി നാട് നീളെ നടന്ന് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി ശിവവിഷ്ണു സങ്കല്പത്തിൽ ഭഗവാൻ മുത്തപ്പനായി മടപ്പുരകളിൽ കുടികൊള്ളുന്നു എന്നാണ് ഐതിഹ്യം. ബാല്യം മുതൽക്കു തന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പന്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പന്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്നും നായാടിയായും ഇല്ലത്തിനു പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. വാഴുന്നോർക്ക് ഇതിനെല്ലാം എതിർപ്പായിരുന്നു. പുത്രസ്നേഹം കാരണം അമ്മ എല്ലാം പൊറുത്തു മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പന്റെ കാലഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രമായ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ടു ഭയപ്പെട്ട് ആ അമ്മ മകനോട് ഇനി എന്നും പൊയ്ക്കണ്ണ് ധരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ഇതാണ് മുത്തപ്പന്റെ ഐതിഹ്യകഥ. വളപട്ടണം നദിക്കരയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മുത്തപ്പ ക്ഷേത്രത്തിൽ ഒരു തവണയെങ്കിലും പോകാത്തവരായി ആരും തന്നെ കാണില്ല. മുത്തപ്പ ദർശനം കഴിഞ്ഞാൽ പിന്നെ നേരെ ബോട്ടിംഗ് സവാരിയിലേക്ക്. ബോട്ടിംഗ് ഇവിടുത്തെ മറ്റൊരു പ്രധാന വിനോദമാണ്. വളപട്ടണം നദിക്കരയുടെ വശ്യമനോഹാരിത ഭംഗി കൂടുതൽ അറിയണമെങ്കിൽ അതിന് ബോട്ടിംഗ് അനിവാര്യമാണ്. വളപട്ടണം നദിക്കരയിലൂടെയുള്ള ബോട്ട് യാത്രയ്ക്കിടയിൽ തലയെടുപ്പോട് നിൽക്കുന്ന ശ്രീ പറശ്ശിനിക്കടവ് ക്ഷേത്രം നമുക്ക് കാണാം. ഇത് തന്നെയാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും. അപ്പം വീഡിയോ കാണുന്നവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണുന്നതായിരിക്കും.